ഹലോ, Lovely Devika യുടെ ഒരു പുതിയ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൾഫിലെ ഒരു കഥ കേട്ടാലോ? ഒരു ബിസിനസ് ക്ലാസ്കാരന്റെ ഭാര്യ ഭർത്താവിങ്ങനെ പുറത്തടിച്ചു പൊളിച്ച് നടക്കുക. അവരെ തീരെ പരിഗണിക്കുന്നില്ല. ഭാര്യയ്ക്ക് അയാളോടൊരു പ്രതികാരം ചെയ്താൽ കൊള്ളാമെന്നൊക്കെയുണ്ട്. അപ്പോഴാണ് നമ്മുടെ ഡ്രൈവർ ചേട്ടൻ, അതും മലയാളിയാണ്, രവി എന്നാണ് പേര്, ആളെ കണ്ണിലുടയ്ക്കുന്നു. കാണാൻ നല്ല യോഗ്യൻ. പിന്നെ പറയാനുണ്ടോ ബാക്കി സമ്മതിച്ചത്? രണ്ടുപേരും കൂടെ എന്തൊക്കെയാവും ഒപ്പിച്ചു വെച്ചിട്ടുണ്ടാവുക അല്ലേ? അപ്പോ നേരെ കഥയിലേക്ക് പോയാലോ? സ്റ്റോറി കേൾക്കുന്നവരെല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ. ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണം. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ തീർച്ചയായും ഷെയറും ചെയ്ത് കൊടുക്കണം. എല്ലാവരും എൻജോയ് ചെയ്യട്ടെന്ന് അല്ലേ? നേരെ കഥ കേൾക്കാട്ടോ.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ കഥ നടക്കുന്നത് നാട്ടിലല്ല കേട്ടോ, അങ്ങ് ഗൾഫിലാണ്. അബുദാബിയിൽ ഒരു മൾട്ടിനാഷണൽ കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന ആളാണ് ജയശങ്കർ. ജയശങ്കർ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള ആൾ തന്നെയാണ് പുള്ളിയുടെ സർക്കിളിൽ. വൈഫ് സിന്ധു, ആരും കണ്ടാൽ നോക്കിപ്പോകുന്ന ഒരു ശാലീന സുന്ദരി. നാട്ടിൽ നിന്നുള്ളൊരു പറിച്ചു നടൽ സിന്ധുവിന് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. അച്ഛനും അമ്മയും മറ്റു കുടുംബക്കാരും അടങ്ങുന്ന വലിയൊരു ഫാമിലിയിൽ നിന്ന് ഒറ്റയ്ക്കുള്ള ഒരു ജീവിതം സിന്ധുവിന് എപ്പോഴും ബുദ്ധിമുട്ട് മാത്രമേ സമ്മാനിച്ചിട്ടുള്ളൂ. എങ്കിലും ജയശങ്കറോടുള്ള അടങ്ങാത്ത സ്നേഹം കൊണ്ട് അവൾ അത് സ്വീകരിച്ചു. നാട്ടിലെല്ലാവർക്കും പ്രിയപ്പെട്ട മരുമോനായും സിന്ധുവിന് വളരെ പ്രിയപ്പെട്ട ഭർത്താവായും അയാൾ നല്ല രീതിയിൽ തന്നെ ജീവിച്ച് എല്ലാവരെയും കാണിച്ചു കൊടുത്തു. കാണിച്ചു കൊടുത്തു എന്ന് മാത്രമല്ല, വിശ്വസിപ്പിച്ചു. ഗൾഫിൽ ചെന്ന് ഒരു രണ്ട് മാസം കഴിയുമ്പോഴാണ് സിന്ധുവിന് ഏകദേശം ആളുടെ സ്വഭാവത്തിന്റെ റേഞ്ച് മനസ്സിലാവുന്നത്. മൾട്ടിനാഷണൽ കമ്പനിയിൽ വർക്ക് ചെയ്യുന്നു എന്നല്ലാതെ അതിനെപ്പറ്റി ആൾക്ക് എന്തൊക്കെ ജോലിയുണ്ട്, എന്തൊക്കെ കാര്യങ്ങളിൽ എവിടെയൊക്കെ ട്രാവൽ ചെയ്യുന്നു എന്നുള്ള കാര്യങ്ങളൊന്നും അറിയാൻ സിന്ധുവിന് യാതൊരു വഴിയും ഉണ്ടായിരുന്നില്ല. ഫ്രണ്ട്സിൻ്റെ മുമ്പിലും മറ്റു കൂട്ടുകാരുടെ മുമ്പിലും അയാൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ കാണിക്കുന്ന ഒരു വൈഫ് എന്ന മെറ്റീരിയൽ മാത്രമാണ് സിന്ധു അവിടെ കളിച്ചുകൊണ്ടിരുന്ന ഒരു റോള്. ആ വലിയ വീട്ടിൽ ഒറ്റയ്ക്ക് കഴിയുന്നതിന് പല പല രീതിയിൽ അവൾക്ക് മടുപ്പുണ്ടായിരുന്നെങ്കിലും ഇവിടെ ഈ ജയശങ്കർ ഉണ്ട് എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ടായിരുന്നു അവൾക്ക് ആശ്വാസമുണ്ടായിരുന്നത്. പോകെ പോകെ രണ്ടുപേരും ഒരുപാടകന്നു. ഒരുപാടകന്നു എന്ന് വെച്ചാൽ എല്ലാ തരത്തിലും. ആദ്യം ആദ്യം അവളുടെ സൗന്ദര്യത്തിൽ മതിമറന്ന് എല്ലാ രീതി കൊണ്ടും സിന്ധുവിനെ സന്തോഷിപ്പിച്ചിരുന്ന അയാൾ പതുക്കെ പതുക്കെ പ്രായം കൂടിയതോടെ അവളിൽ നിന്ന് അകലാൻ തുടങ്ങി. സിന്ധുവിനിപ്പോൾ വയസ്സ് നാൽപ്പതാണ്. ഒരു പത്ത് വർഷത്തോളമായി അവർ രണ്ടുപേരും ഇപ്പോൾ ഒന്നിച്ച് സ്വകാര്യമായി സമയം ചിലവഴിച്ചിട്ട്. രാത്രിയിൽ എന്തെങ്കിലും പേരിന് മാത്രം അയാൾ കള്ളിൻ്റെ പുറത്ത് പരാക്രമം ചെയ്യുമെന്നല്ലാതെ അവളുടെ പെണ്ണിനെ തൃപ്തിപ്പെടുത്താൻ അയാളെ കൊണ്ട് ഒരിക്കലും സാധിച്ചിട്ടില്ല. വല്ലാത്ത രീതിയിൽ ഇക്കാര്യങ്ങൾ മനസ്സിൽ കിടന്ന് നീറുകയാണ് ഇപ്പോൾ സിന്ധുവിന്. തനിക്ക് തൻ്റെ സൗന്ദര്യം, തൻ്റെ നല്ല പ്രായം ഇതൊക്കെ നഷ്ടപ്പെടുന്നു എന്നുള്ള തിരിച്ചറിവ് ഈ നാൽപ്പത് വയസ്സാകുമ്പോഴാണ് അവൾക്കുണ്ടായത്. ചെറുപ്പകാലത്തിൽ തൻ്റെ ഒപ്പം എത്ര കുട്ടികളാണ് തന്നോട് ഇഷ്ടം പറഞ്ഞ് നടന്നിരുന്നത്, എത്ര എത്ര യുവാക്കളെ താൻ അച്ഛനോട് പറഞ്ഞ് ഒഴിവാക്കിച്ചിട്ടുണ്ട്. അവൾക്കതിലൊക്കെ ഇപ്പോൾ ഖേദം തോന്നി. എന്നിരുന്നാലും നാട്ടിലായിരുന്നെങ്കിൽ തനിക്ക് എന്തെങ്കിലും ഒരു മാർഗം കാണാമായിരുന്നു. കാരണം ആരും തന്നെ മാറ്റി നിർത്തില്ല. അത്രയും സുന്ദരിയാണ് താനെന്ന് അവൾക്ക് തന്നെ ബോധ്യമുണ്ട്. ആ നീളമുള്ള തലമുടി മെടഞ്ഞിട്ട് വലിയ വട്ടപ്പൊട്ടും തൊട്ട് സിന്ദൂരവും തൊട്ട് ആ വലിയ താലിമാലയും കഴുത്തിലിട്ട് അവൾ വരുന്നത് കാണുമ്പോൾ തന്നെ ഒരാനച്ചന്തമായിരുന്നു. സാരിയാണ് മിക്കപ്പോഴുമുള്ള വേഷം. പഴയ ചലച്ചിത്ര താരം സുകന്യയെ ഓർമ്മിപ്പിക്കുന്ന ആകാരവടിവായിരുന്നു അവൾക്കുണ്ടായിരുന്നത്. അഞ്ചടി അഞ്ചിഞ്ചോളം ഉയരമുള്ള ആ തലയെടുപ്പും ആ ഗോതമ്പിന്റെ നിറവും ആരെയും ആകർഷിച്ചു പോകും. ഒതുങ്ങിയ അരക്കെട്ടും വിരിഞ്ഞ മറ്റ് ശരീരഭാഗങ്ങളുമായിരുന്നു അവളുടെ മുഖ്യ ആകർഷണം. പെണ്ണ് കാണാൻ ചെല്ലുമ്പോൾ ഇതൊക്കെ തന്നെയായിരുന്നു ജയശങ്കറിനെ ഹടാൽ ആകർഷിച്ചതും. ആ പരാക്രമം കുറച്ചു കാലത്തോളം അവളുടെ അടുത്ത് അയാൾ കാണിച്ചിരുന്നുവെങ്കിലും പോകെ പോകെ അതിൻ്റെ ഫീലും ഇൻറ്റൻഷനും കുറഞ്ഞു വന്നു. ജയശങ്കറിന് ഇപ്പോൾ താല്പര്യം ചെറിയ ചെറിയ പെൺകുട്ടികളോടാണ്. തുറന്നു പറഞ്ഞാൽ ഇരുപത് ഇരുപത്തിരണ്ട് വയസ്സുള്ള പെൺകുട്ടികളെ അയാളുടെ കമ്പനിയിൽ ജോലി ചെയ്യാൻ വരുന്നവരെ, അതും പല രാജ്യക്കാർ, പല വേഷക്കാർ, അങ്ങനെയുള്ളവരെ കിട്ടുമ്പോൾ തൻ്റെ ഭാര്യ അയാൾക്കിപ്പോൾ പ്രത്യേകിച്ച് ഉപകാരമില്ലാത്തൊരു വസ്തുവായി മാറി. കിടപ്പറയിൽ തന്നെ തൃപ്തിപ്പെടുത്താൻ പറ്റുന്നില്ല എന്നാണ് ജയശങ്കർ എപ്പോഴും ഭാര്യയെപ്പറ്റി പരാതി പറഞ്ഞിട്ടുള്ളത്. എന്നാൽ അവളെ ഒരിക്കലെങ്കിലും താൻ തൃപ്തിപ്പെടുത്തിയിട്ടുണ്ടോ എന്നയാൾ ആലോചിച്ചാൽ അതിനുത്തരമില്ല താൻ. ജയശങ്കറിന് തീരെ ടൈമിംഗ് ഉണ്ടാവില്ല എന്നുള്ളത് തന്നെയായിരുന്നു അയാളുടെ പ്രശ്നം. ആദ്യാദ്യ സമയങ്ങളിൽ അവൾക്കിത് പ്രശ്നമായിട്ടില്ലെങ്കിലും പോകെ പോകെ വികാരങ്ങൾ കൂടുതലാവുന്ന സമയങ്ങളിൽ അത് ഇവൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കാൻ തുടങ്ങി. തൻ്റെ ആ കഴിവുകേട് മറച്ചു വയ്ക്കാൻ ഇയാൾ മാക്സിമം ഇവളെ ഉപദ്രവിക്കാനും താഴ്ത്തിക്കെട്ടാനും ഇങ്ങനെ അല്ലാത്ത രീതിയിൽ അശ്ലീലം പറഞ്ഞ് വഴക്കുണ്ടാക്കാനുമൊക്കെ തുടങ്ങി. ഒരുപാട് കഷ്ടപ്പെട്ട് തന്നെയായിരുന്നു ആ ഒറ്റപ്പെട്ട ജീവിതം നയിച്ചു പോന്നിരുന്നത് സിന്ധു. തങ്ങളുടെ നാട്ടിൽ അല്ലെങ്കിൽ വീട്ടിൽ എല്ലാത്തിനും ഒന്നിനും കുറവില്ലാത്ത ആളെ രാജകുമാരിയായി വിലസിക്കൊണ്ടിരിക്കുകയാണ് അവളിപ്പോൾ. എന്നാൽ തൻ്റെ മനസ്സിൽ ഈ നീറുന്ന വിഷമങ്ങളൊക്കെ ആരോടും പങ്കുവയ്ക്കാൻ ഒരു ഫ്രണ്ട് പോലും അവൾക്കില്ല എന്നുള്ളതാണ് ഏറ്റവും സങ്കടം. കുടുംബക്കാർക്കെല്ലാം സിന്ധുവിനോട് വളരെ റെസ്പെക്റ്റാണ്. വലിയ ഒരു മാർക്കറ്റിംഗ് കിങ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഇത്രയും വലിയ തസ്തികയിൽ ജോലി ചെയ്യുന്ന ഒരാളുടെ ഭാര്യ എന്നുള്ള പദവി ആ പദവിയിൽ എണ്ണിയാലൊടുങ്ങാത്തത്ര വാഹനങ്ങൾ വീട്ടിലുണ്ട്. സ്വർണ്ണാഭരണങ്ങൾ, സാരി എന്ന് വേണ്ട ആരും കൊതിച്ചു പോകുന്ന സ്വപ്നതുല്യമായ ജീവിതം തന്നെയായിരുന്നു അവൾക്കവിടെ ലഭിച്ചിരുന്നത്. എത്രയൊക്കെ ആർഭാടമുണ്ടായിട്ടും എന്ത് കാര്യം, അവളുടെ പെണ്ണിനൊരിക്കലും പൂർണ്ണത കിട്ടിയിട്ടില്ല എന്നുള്ളത് തന്നെയായിരുന്നു അവളുടെ ഏറ്റവും വലിയ പോരായ്മ. കൂട്ടുകാരും സുഹൃത്തുക്കളൊക്കെ വീട്ടിലേക്ക് വരുമ്പോൾ അവരുടെ മുന്നിൽ ചേർത്ത് പിടിച്ച് ഹഗ് ചെയ്ത് ഇതാണ് എൻ്റെ ഭാര്യ എന്ന് പറഞ്ഞ് ജയശങ്കർ പരിചയപ്പെടുത്തുമ്പോൾ ഈ ഫ്രണ്ട്സ് ഒന്നും തിരിച്ചു പോകരുതേ എന്ന് മാത്രം അവൾ ആഗ്രഹിച്ചു പോകുമായിരുന്നു. കാരണം അയാൾ ചേർത്ത് പിടിക്കാൻ അവൾ അത്ര ആഗ്രഹിച്ചിരുന്നു. എല്ലാ രീതിയിലും തൻ്റെ ഭർത്താവ് തന്നെ ഒഴിവാക്കുകയാണെന്ന് അവൾക്ക് മനസ്സിലായത് അയാൾ ജോലി കഴിഞ്ഞ് വരുമ്പോൾ വസ്ത്രത്തിൽ പിടിച്ചിരിക്കുന്ന തലമുടി ഇഴകളും മറ്റ് ലേഡീസ് പെർഫ്യൂമിൻ്റെ സുഗന്ധവും ലിപ്സ്റ്റിക്കിൻ്റെ അടയാളങ്ങളുമൊക്കെയായിരുന്നു. തനിക്ക് തിരിച്ചു കിട്ടാത്ത വിധം അയാൾ കൈവിട്ടു പോയി എന്നുള്ള തിരിച്ചറിവ് അവൾക്ക് വളരെ ഷോക്കാണ് ഉണ്ടാക്കിയത്. ജോലിക്കാരായി വീട്ടിൽ നിൽക്കുന്ന ചേച്ചിമാരൊക്കെ അവൾക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങൾ ഉണ്ടാക്കി കൊടുത്താലും അവൾക്ക് അതിൽ നിന്ന് ഒരു സന്തോഷം കിട്ടാത്തൊരവസ്ഥയായി. എന്നാൽ നാട്ടിൽ വിളിക്കുമ്പോൾ ഇത് പറയാൻ പറ്റുമോ? അതുമില്ല. ഇതൊക്കെ തുറന്ന് സംസാരിക്കാൻ പറ്റുന്ന നല്ലൊരു ഫ്രണ്ടുമില്ല. ധർമ്മസങ്കടത്തിലാണ് അവളിപ്പോൾ. അങ്ങനെ ഇരിക്കെ നാട്ടിൽ നിന്ന് വന്നിരുന്ന അവരുടെ ഡ്രൈവറിൻ്റെ അമ്മയ്ക്ക് സുഖമില്ലാതെയായി. സുഖമില്ലാതെയായി എന്ന് പറഞ്ഞപ്പോൾ സിന്ധു തന്നെ കൊണ്ടാവുന്ന വിധത്തിൽ അത്യാവശ്യം പൈസ കൊടുത്ത് അയാളെ സഹായിച്ചു. നാട്ടിലേക്ക് പോയ അയാൾ എന്നാൽ അയാളുടെ അമ്മ മരിച്ചു എന്നുള്ള ദുഃഖവാർത്തയാണ് ഇവരെ അറിയിച്ചത്. അങ്ങോട്ടേക്ക് വരാൻ ഇനി നിർവാഹമില്ലെന്നും ഭാര്യയും കുഞ്ഞുങ്ങളും ഒറ്റയ്ക്കാണെന്നും ഈ നാട്ടിൽ തന്നെ തുടരാനെന്നും താല്പര്യമെന്നും അയാൾ അറിഞ്ഞപ്പോൾ സിന്ധുവിന് വളരെ സന്തോഷമായി. കാരണം അയാളുടെ ഭാര്യയെങ്കിലും സന്തോഷത്തോടെ ജീവിക്കട്ടെ, ഭർത്താവ് അടുത്തുണ്ടല്ലോ എന്നുള്ള സമാധാനത്തിൽ അവർക്ക് കഴിയാമല്ലോ. ഈ പ്രവാസം അല്ലെങ്കിലും മടുപ്പിക്കുന്നതാണ്. ഭർത്താവ് അടുത്തുണ്ടായിട്ടും തനിക്കിങ്ങനെ കാണാൻ പോലും സാധിക്കാത്ത പെണ്ണുങ്ങളുടെ പെണ്ണുങ്ങളുടെ അവസ്ഥ എത്ര ഭയങ്കരമായിരിക്കും അവൾ മനസ്സിലോർത്തു. ജയശങ്കർ അന്ന് വൈകിട്ട് പതിവ് പോലെ ആടി ആടി തന്നെയാണ് വന്നത്. ക്ലബിൽ നിന്നുള്ള എല്ലാ വേഷം കെട്ടുകളും കഴിഞ്ഞ് കുടിച്ച് ഉന്മത്തനായിട്ട് തന്നെയാണ് അയാൾ വരുന്നത്. പ്രൈവറ്റ് ആയിട്ടുള്ളൊരു ടാക്സി ബുക്ക് ചെയ്താണ് അയാൾ വന്നിരുന്നത്. ആ ഡ്രൈവർ അവിടെ ഡ്രോപ്പ് ചെയ്തിട്ട് പോയി. സിന്ധു പതിവ് പോലെ ഹസ്ബൻഡിനെയും കാത്ത് പുറത്ത് തന്നെ നിൽക്കുകയായിരുന്നു. എന്നാൽ ഇയാളാവട്ടെ, ഏതവനെ കാണാനാടി നീ പുറത്തിറങ്ങി നിൽക്കുന്നത്, കയറിപ്പൊടി അകത്തേക്ക് എന്ന് പറഞ്ഞവളെ ശകാരിച്ചുകൊണ്ട് അകത്തേക്ക് കയറി. സിന്ധു അയാളെ ഒന്ന് ഹഗ് ചെയ്യാനായി അടുത്തേക്ക് പോയെങ്കിലും ഒരു ദാക്ഷിണ്യമില്ലാതെ തള്ളി മാറ്റിക്കൊണ്ട് മുറിയിലേക്ക് ചെന്ന് കമ്മിന്നടിച്ച് വീണ് അയാൾ കൂർക്കം വലിക്കാൻ തുടങ്ങി. അവൾക്ക് തന്നോട് തന്നെ പുച്ഛം തോന്നി. താൻ എന്തിനാണ് ഈ വസ്ത്രങ്ങൾ എടുത്ത് ധരിച്ച് ഇവിടെ ഇത്ര സുന്ദരിയായി അണിഞ്ഞൊരുങ്ങി നിൽക്കുന്നത്?
ഇവിടെ ഹോം മെയ്ഡായിട്ടുള്ള ആളുണ്ടായിട്ട് പോലും താൻ എന്തിനാണ് അവരെ മാറ്റി നിർത്തി തൻ്റെ കൈ കൊണ്ട് തന്നെ ഭക്ഷണം ഉണ്ടാക്കിയത്? ഭർത്താവുമായിട്ടുള്ള കുറച്ച് കുറച്ച് നല്ല നല്ല നിമിഷങ്ങൾ, അത് മാത്രമേ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ. ഒരു ഭാര്യയ്ക്ക് അത് അർഹതയല്ലെന്നും അല്ലല്ലോ. അവൾക്ക് സ്വന്തം ലൈഫ് ഓർത്ത് പുച്ഛം തോന്നി. അന്ന് കരഞ്ഞ് കരഞ്ഞ് അവൾ നേരം വെളുപ്പിച്ചു. നേരം വെളുക്കുമ്പോൾ ജയശങ്കർ പുതിയൊരാളാണ്. ബിസിനസ്സിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുന്ന, എക്സിക്യൂട്ടീവ് ലുക്കിൽ വരുന്ന, ബ്രാൻഡഡ് വസ്ത്രങ്ങളും വാച്ചും ഷൂസും മാത്രം ധരിക്കുന്ന മറ്റൊരാൾ. അയാളുടെ മറ്റൊരു രീതിയിലുള്ള തന്നെ ഉപദ്രവിക്കുന്ന അല്ലെങ്കിൽ മദ്യപിച്ച് ലക്കുകെട്ട് വൃത്തികെട്ട രീതിയിൽ മാത്രം സംസാരിക്കുന്ന മുഖം ഭാര്യ എന്ന തനിക്ക് മാത്രമേ അറിയാവുള്ളൂ. ബാക്കി എല്ലാവർക്കും എപ്പോഴും അയാളൊരു സ്റ്റാൻഡേർഡ് മനുഷ്യനാണ്. പതിവ് പോലെ അയാൾ ജിമ്മിൽ പോയി വർക്കൗട്ട് തുടങ്ങി. ഈ സമയം ഡ്രൈവറിന്റെ അസൗകര്യം അവൾ സൂചിപ്പിച്ചു. അപ്പോൾ തന്നെ ഏജൻസിയിൽ കോണ്ടാക്ട് ചെയ്യാമെന്നും ഇന്ന് തന്നെ പുതിയൊരു ഡ്രൈവറെ നിയമിക്കാമെന്നും ഉള്ള ഉറപ്പ് കൊടുത്തിട്ട് അയാൾ വീണ്ടും വീട്ടിൽ നിന്ന് ജോലിക്കായി ഇറങ്ങിപ്പോയി. അപ്പോൾ ഇനി തൻ്റെ വിരസമായ സമയം ദാ വീണ്ടും തുടങ്ങി. ഏതാണ്ട് പത്ത് മണിയായ പാടും ബെല്ലടിക്കുന്നത് കേട്ടു. ജോലിക്കാരി വാതിൽ തുറന്ന് ആരോടാ സംസാരിക്കുകയാണ്. ആരാ അവിടെ? ശാരദേ എന്ന് പറഞ്ഞുകൊണ്ട് സിന്ധു പുറത്തേക്ക് ഇറങ്ങി വന്നു. നമസ്കാരം മാഡം. അതൊരു പുതിയ ഡ്രൈവറായിരുന്നു എന്നവൾക്ക് മനസ്സിലായി. അയാൾ അയാളുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഏജൻസിയിൽ നിന്ന് കോണ്ടാക്ട് തന്നതാണെന്നും ഇവിടെ വന്ന് ഇന്ന് തന്നെ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെന്നും അയാൾ അറിയിച്ചപ്പോൾ സിന്ധു ഓക്കെ പറഞ്ഞു. അങ്ങനെ അവൾ വണ്ടി കാണിച്ചു കൊടുക്കുകയും കീ കൈമാറുകയും ചെയ്തു. ഒഫീഷ്യലായി അയാളൊരു യൂണിഫോമും ധരിച്ചതോടെ ഡ്രൈവർ ഇല്ല എന്നുള്ള ഒരു ബുദ്ധിമുട്ടും അവിടെ പരിഹാരമായി. അല്പസമയം മാത്രം അയാളോട് സംസാരിച്ച് അവൾ റൂമിലേക്ക് പോയി. മുകളിലെ തൻ്റെ റൂമിലിരുന്ന് താഴേക്ക് നോക്കുമ്പോൾ അയാൾ അവിടെ കാറ് വാഷ് ചെയ്ത് തൻ്റെ ജോലി തുടങ്ങുന്നത് അവൾ കണ്ടു. ഒരു കുഞ്ഞിനെ പോലെ പരിപാലിച്ച് ആ കാറ് കഴുകുന്നത് കണ്ടപ്പോൾ അവൾക്ക് അയാളോട് വല്ലാത്തൊരു വാത്സല്യം തോന്നി. ഒരു ഉപക ഉപകരണത്തിനോട് ആ മനുഷ്യൻ കാണിക്കുന്ന സ്നേഹം പോലും തന്നോട് കാണിക്കാൻ ആരുമില്ലല്ലോ, ഒന്ന് തലോടിയിരുന്നെങ്കിൽ എന്നൊക്കെ അവൾ അവൾ ആഗ്രഹിച്ചു പോയി അറിയാതെ. അല്പസമയത്തിന് ശേഷം തൻ്റെ യൂണിഫോമിൽ വെള്ളവും അഴുക്കുമായപ്പോൾ അയാൾ അവിടെ നിന്ന് അത് മാറുകയായിരുന്നു. അരയിൽ ഒരു തോർത്ത് ചുറ്റി ധരിച്ചിരുന്ന ആ ഷർട്ട് അദ്ദേഹം ഊരിയെടുക്കുമ്പോൾ അവളൊരല്പം കൊതിയോടെ തന്നെ നോക്കി നിന്നു. തനിക്ക് എന്താണ് സംഭവിക്കുന്നത് എന്ന് അവൾക്ക് ഉത്തമ ബോധ്യമുണ്ടായിരുന്നു. അല്ലെങ്കിൽ തന്നെ ഒരു പെണ്ണിന് എത്രയെന്നൊക്കെ വെച്ചാണ് അടക്കി വയ്ക്കാൻ കഴിയുക. അവൾ ജനലഴികളിൽ പിടിച്ച് കൊതിയോടെ അയാളെ നോക്കി നിന്നു. അങ്ങിങ്ങായി നരവീണ് തുടങ്ങിയിട്ടുണ്ട്. നല്ല കട്ടിയുള്ള തലമുടി, വരച്ചു വെച്ച പോലെ റാ മീശ, ക്ലീൻ ഷേവാണ് മുഖം. നെഞ്ചിൽ ഉയർന്നു നിൽക്കുന്ന രോമങ്ങളിലും അങ്ങിങ്ങായി നരവീണിട്ടുണ്ട്.
ഒരു നാൽപ്പത് നാൽപ്പത്തിരണ്ട് വയസ്സ് തോന്നിക്കും ആൾക്ക്. താനും അയാളും ഏകദേശം സെയിം പ്രായം തന്നെയാണ്. എങ്കിലും തന്നെ കണ്ടാൽ നന്നേ ചെറുപ്പമാണെന്നേ പറയൂ. കാരണം തീരെ ഉടഞ്ഞിട്ടില്ലല്ലോ. ഇയാൾക്ക് ചിലപ്പോൾ ഒരു മുപ്പത്തെട്ട് വയസ്സൊക്കെ ഉണ്ടാകുള്ളൂ. ജോലി ചെയ്യുന്നതും ഹാർഡ് വർക്കുമൊക്കെ ആയിരിക്കാം ചിലപ്പോൾ പ്രായം കൂടുതലുള്ളതും നരയുമൊക്കെ വരാനുണ്ടായ കാരണം. അല്പനേരം ജനലിന്റെ കമ്പികളിൽ പിടിച്ച് അവൾ വിവശയോടെ നോക്കി നിന്നു. പിന്നീട് വന്ന് നിരാശയോടെ ബെഡിലേക്ക് കിടന്നു. ഹോ, താനിതൊക്കെ നോക്കിയിരുന്നിട്ട് എന്ത് കാര്യം? ഫോണിലൂടെ സ്ക്രോൾ ചെയ്യുമ്പോൾ അവൾ ചില ചില വീഡിയോകളിൽ കണ്ണുടക്കി നോക്കി നിന്നു. അവൾ ആഗ്രഹിച്ച രീതിയിലുള്ള റൊമാൻറ്റിക്കായുള്ള വീഡിയോസ് ആയിരുന്നു അത്. അല്പസമയം അത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അവൾ പോലും അറിയാതെ അവളുടെ കൈകൾ ദേഹത്തിഴയാൻ തുടങ്ങി. ബ്ലൗസിന് മുകളിലൂടെയും പിന്നീട് സാരിത്തുമ്പ് മാറ്റിയിട്ട് അവൾ ആസ്വദിച്ച് തന്നെ അത് ചെയ്തു. ഏതാണ്ട് പതിനഞ്ച് മിനിറ്റോളം അവൾ ഒറ്റയ്ക്ക് അങ്ങനെ സുഖിക്കുമ്പോൾ അവസാനം വലിയ ഉച്ചത്തിൽ നിലവിളിച്ചുകൊണ്ട് തന്നെ അവൾ അതിൻ്റെ പരിപൂർണതയിലെത്തി. എത്രയെത്ര വർഷങ്ങളായിരിക്കുന്നു താൻ ഇതുപോലെ ഒന്ന് സുഖം അനുഭവിച്ചിട്ട്. അവൾക്ക് ശരീരം മാത്രമല്ല അന്ന് മനസ്സും നിറഞ്ഞുപോയി. എന്തായിരിക്കും തനിക്ക് പെട്ടെന്ന് ഇങ്ങനൊരു മാറ്റം? അതും ഏതാനും മണിക്കൂറുകൾ കൊണ്ട് തന്നിലെ ചെറുപ്പക്കാരിയെ തിരിച്ചു കിട്ടിയ പോലെ. അവൾ തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നേർത്ത രീതിയിലുള്ള ഒരു സാരി ധരിച്ചു തന്നെയാണ് പുറത്തേക്കെത്തിയത്. എനിക്കൊന്ന് ഷോപ്പിങ്ങിന് പോവണം, വരൂ എന്ന് പറഞ്ഞ് അവൾ രവിയെ വിളിച്ചു. രവി എന്നാണ് കേട്ടോ അദ്ദേഹത്തിന്റെ പേര്. രവി വണ്ടി സ്റ്റാർട്ട് ചെയ്തു. ഇവൾ പുറകിൽ കയറിയിരുന്ന് അദ്ദേഹത്തിന്റെ ഡ്രൈവിംഗ് ആസ്വദിച്ചു. അതിനിടയിൽ അവരങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ കാര്യങ്ങൾ സംസാരിക്കാൻ തുടങ്ങി. പിന്നീടുള്ള ദിവസങ്ങളിൽ ഇത് പതിവായി. രവിയോടടുത്ത് പല കാര്യങ്ങളും ഷെയർ ചെയ്യുമ്പോൾ വല്ലാത്ത ആശ്വാസമായിരുന്നു സിന്ധുവിന് കിട്ടിയിരുന്നത്. മാഡം എന്നുള്ളൊരു വിളിയിൽ അയാൾക്ക് ഇവളോടെല്ലാ സ്നേഹവും നിറച്ചു തന്നെയായിരുന്നു അയാൾ വിളിച്ചിരുന്നത്. പോകെ പോകെ ജയശങ്കറിന്റെ സമീപനവും വീട്ടിൽ അയാളെ കാത്തു നിൽക്കുന്ന വൈഫിന് അയാൾ കൊടുക്കുന്ന അവജ്ഞയും ഇവർ തമ്മിലുള്ള പൊരുത്തക്കേടുകളും സംസാരവും വഴക്കുകളും എന്തിനേറെ ഒരു ദിവസം ആ സ്ത്രീയെ ജയശങ്കർ അടിക്കുന്നത് വരെ ഇയാൾ കാണാനിടയായി. ആ വീട്ടിലെ ഭാര്യയുടെയും ഭർത്താവിൻ്റെയും കിട റിലേഷന്റെ കിടപ്പുവശം ഏകദേശം ബോധ്യമായി അയാൾക്ക്. എന്നാൽ ഇതൊന്നും ചോദിച്ച് അയാൾ സിന്ധുവിനെ ബുദ്ധിമുട്ടിച്ചില്ല. കാരണം അവൾ വളരെ പാവമാണ് എന്ന് അയാൾക്ക് മനസ്സിലായിരുന്നു. ജയശങ്കറിന്റെ വീട്ടിലാരൊക്കെയുണ്ട് എന്നുള്ള ചോദ്യത്തിന് എപ്പോഴും അയാൾ ഒഴിഞ്ഞു മാറും. ചിലപ്പോൾ അയാൾക്ക് കുടുംബവും മക്കളുമൊക്കെ ഉണ്ടാകാം. ചിലപ്പോൾ അങ്ങനെ പറയാൻ തന്നെ ആരും ഉണ്ടാവില്ലായിരിക്കാം. അയാളത് പറയാൻ തീരെ താല്പര്യമില്ല എന്ന് മനസ്സിലായപ്പോൾ സിന്ധു അത് ചോദിച്ച് നിർബന്ധിച്ചുമില്ല. ഡ്രൈവിങ്ങിനിടയിൽ പലപ്പോഴായി ജയശങ്കറിന്റെ സ്വഭാവദൂഷ്യത്തെപ്പറ്റിയും സിന്ധു സംസാരിക്കുമായിരുന്നു. അയാളുടെ ഒപ്പമുള്ള ജീവിതം വളരെ വിരസമാണെന്നും എനിക്ക് യാതൊരു പരിഗണനയും തരുന്നില്ലെന്നും അവൾ സങ്കടത്തോടെ പറയുമ്പോൾ അയാൾ സഹതാപത്തോടെ അവളെ നോക്കി. മാഡം ഒരു രീതിയിലും വിഷമിക്കണ്ട, നല്ലൊരു ഫ്രണ്ടായിട്ട് തന്നെ എന്നെ കണ്ടോളൂ. എന്നെക്കൊണ്ടാവുന്ന ഏതു തരത്തിലുള്ള സഹായത്തിനും എന്നെ വിളിക്കാൻ കേട്ടോ, ഞാൻ വിശ്വസ്തനാണ്, അയാൾ പറഞ്ഞു. അതിൽ ദ്വയാർത്ഥങ്ങളില്ലേ എന്നവൾ ആലോചിച്ചു. ഇനി തനിക്ക് എല്ലാ രീതിയിലുമുള്ള ഒരു ഇൻവിറ്റേഷനാണോ അതോ സൗഹൃദം മാത്രമാണോ അയാൾ ഓഫർ ചെയ്തതെന്ന് അവൾ അല്പനേരം ആലോചിച്ചു. എന്തായാലും അത് തെളിയിക്കുക തന്നെ വേണം. അന്ന് ഷോപ്പിങ്ങിന് ചെന്നപ്പോൾ ഇവൾ മോളിൽ കയറി. വരൂ, എൻ്റെ ഒപ്പം ഇന്ന് നിങ്ങൾ ഭക്ഷണം കഴിക്കണം എന്ന് പറഞ്ഞ് അവൾ കൂട്ടിക്കൊണ്ടുപോയി. അവളുടെ ഒപ്പം ആ ടേബിളിൽ ഒരുമിച്ച് ഷെയർ ചെയ്യാൻ അയാൾ വിസമ്മതിച്ചു. ഞാൻ നിന്നോളാമെന്ന് പറഞ്ഞപ്പോൾ നിർബന്ധിച്ച് അയാളുടെ കയ്യിൽ പിടിച്ച് അവളോട് ഇരുത്തി. അയാളുടെ കൈത്തണ്ടയിൽ പിടിക്കുമ്പോൾ തന്നെ വളരെ കരുത്തുള്ള ആ കൈകളിൽ അവൾക്ക് സന്തോഷം തോന്നി. എത്ര ശക്തിമാനാണ് അയാൾ. ഇയാളുടെ ശക്തിയെല്ലാം എൻ്റെ ഈ മൃദുലമായ മേനിയിൽ അമർന്നാൽ എന്തായിരിക്കും? അവൾക്കത് ആലോചിച്ചപ്പോൾ തന്നെ വല്ലാത്ത സുഖമനുഭവപ്പെട്ടു. ജയശങ്കർ അവളെ തന്നെ നോക്കിയിരുന്നു. ഭക്ഷണത്തിന് ശേഷം ഐസ്ക്രീം കഴിക്കുമ്പോൾ വേഗം കഴിക്കൂ, അത് അലിഞ്ഞു പോകും, എന്താ ഇങ്ങനെ നോക്കുന്നത് എന്നെ തന്നെ എന്നവൾ പറയുമ്പോൾ അയാളുടെ മറുപടി വളരെ രസകരമായിരുന്നു. ഈ ഐസ്ക്രീമിനേക്കാളും മധുരമുള്ളതും രുചികരവുമായതല്ലേ എൻ്റെ മുന്നിലിരിക്കുന്നത്, ഇതലിഞ്ഞു പോയാലും സാരമില്ല. അത് കേട്ടപ്പോൾ അവൾ വികാരതരളിതയായി. തന്നെപ്പറ്റി അല്ലെങ്കിൽ തൻ്റെ സൗന്ദര്യത്തിനെ പറ്റി ഒരാൾ അപ്രിഷ്യേറ്റ് ചെയ്യുമ്പോൾ അത് ആർക്കാണ് ഇഷ്ടമല്ലാതാവുക? ഒരുപാട് നാളായി തനിക്ക് ഇങ്ങനെ അപ്രിസിയേഷൻ കിട്ടിയിട്ട് അവൾക്ക് സന്തോഷമായി. അവളൊന്ന് ചിരിച്ചു. അവളുടെ ചിരി കണ്ടപ്പോൾ അയാൾ വീണ്ടും സ്നേഹത്തോടെ പറഞ്ഞു, എപ്പോഴും ഇങ്ങനെ പുഞ്ചിരിച്ചോണ്ടിരുന്നോടെ. എന്ത് സുന്ദരിയാണെന്നറിയാമോ മാഡം? ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും സുന്ദരിയാണ്. സിനിമാ നടിമാർ മാറി നിൽക്കും. ഇതും പറഞ്ഞ് അയാൾ ടേബിളിലിരുന്ന് അവളുടെ കൈപ്പത്തിയിലേക്ക് കൈകളമർത്തി. കൈകൾ കോർത്ത് പിടിച്ചായിരുന്നു പിന്നീട് അവരുടെ സംസാരം. പതിയെ പതിയെ അയാൾ രണ്ട് കൈകളും കൊണ്ട് അവളുടെ കൈ ഒഴിയാൻ തുടങ്ങി. ആളുകൾ കണ്ടാലോ എന്നുള്ള പേടിയിൽ പിന്നീട് അവരുടനെ അവിടെ നിന്ന് എഴുന്നേറ്റു. കാറിലേക്ക് ജയശങ്കർ കാർ തുറന്ന് സിന്ധുവിനെ കയറ്റിയ പാടും അയാളും കയറി ആ ബാക്ക് സീറ്റിൽ തന്നെയിരുന്നു. ഒരു നിമിഷം സിന്ധു അയാളെ നോക്കി. എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാവുന്നതിന് മുന്നേ അവർ രണ്ടുപേരും ശരീരത്തിനടുത്ത് അല്ലാതെ ക്ലോസ് ആയിരുന്നു. സിന്ധു ഒരു നിമിഷം സ്വപ്നലോകത്തായിപ്പോയി. അയാളുടെ കരതലങ്ങളിൽ അവൾ അമർന്നു. ഒരു ശക്തമായ കെട്ടിപ്പിടുത്തവും അതിൽ നിന്ന് ഉയർന്നു വന്ന അവളുടെ ശീൽക്കാരവും അയാളെയും മത്തുപിടിപ്പിച്ചു. ഏതാനും നിമിഷങ്ങൾക്കകം രണ്ടുപേരും പരസ്പരം ചുണ്ടു വലിക്കാൻ തുടങ്ങി. അയാളുടെ കൈ മൃഗീയമായി അവളുടെ ശരീരത്തുകൂടെ അമരാനും എഴയാനും തുടങ്ങിയപ്പോൾ അവൾ യാതൊരു മയവുമില്ലാതെ ശബ്ദം പുറപ്പെടുവിക്കാനും തുടങ്ങി.
ഏതാണ്ട് ഒരല്പനിമിഷത്തിനകം അവർക്ക് സ്ഥലകാലബോധം വന്നു. തങ്ങൾ പബ്ലിക് റോഡിലാണെന്നും കാറിനുള്ളിലാണ് ഈ ചെയ്യുന്നതെന്നും മനസ്സിലായപ്പോൾ അവർ പിടഞ്ഞു മാറി. സിന്ധുവിൻ്റെ മുഖം നാണം കൊണ്ട് തളിർത്തു പോയിരുന്നു. ഒരു ചെറു പുഞ്ചിരിയോടെ അവിടെ നിന്നിറങ്ങി ഫ്രണ്ട് സീറ്റിൽ വന്ന് രവി വണ്ടിയെടുത്തു. വീട്ടിലേക്ക് ചെന്നപ്പോൾ അവൾക്ക് ഭർത്താവിൻ്റെ കോളാണ് ആദ്യം തന്നെ വരുന്നത്. ഇന്ന് ഞാൻ റൂമിലേക്ക് വരില്ല, വീട്ടിൽ നാളത്തേക്ക് വരുള്ളൂ, ഒരു മീറ്റിംഗ് ഉണ്ട് എന്നാണ് അയാൾ പറഞ്ഞത്. കമോൺ ബേബി എന്നൊക്കെ പറഞ്ഞ് ഓരോ പെൺകുട്ടികളുടെ സംസാരം അവിടെ കേൾക്കുമ്പോൾ അവൾ പുച്ഛത്തോടെ വിചാരിച്ചു, ഇയാളുടെ മീറ്റിംഗ് ഒക്കെ ഏത് തരത്തിലുള്ളതാണെന്നറിയാം. ഏതായാലും രോഗി ഇച്ഛിച്ചതും വൈദ്യൻ കൽപ്പിച്ചതും. ഭർത്താവ് വരുന്നില്ല. അവൾക്ക് സന്തോഷമായി. ജോലിക്കാരെയൊക്കെ അവൾ അന്ന് തന്നെ പറഞ്ഞു വിട്ടു. എല്ലാവരും താമസിക്കുന്നിടത്തേക്ക് പോയിക്കോളൂവെന്നും നാളെ രാവിലേക്ക് എത്തിയാൽ മതിയെന്നും പറഞ്ഞു വിടുമ്പോൾ മനസ്സുകൊണ്ട് സിന്ധു അത്യധികം ആഹ്ലാദവതിയായിരുന്നു. അവൾ തങ്ങളുടെ ബെഡ്റൂം സെറ്റാക്കാൻ തുടങ്ങി. സുഗന്ധമുള്ള മെഴുകുതിരികൾ കത്തിക്കാനും പൂക്കളൊക്കെ ബെഡിൽ വാരി വിതറാനും തുടങ്ങി. ബാത്ത് ടബിലിരുന്ന് ഒരു നീണ്ട കുളി കുളിച്ചു. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് അവൾ സ്വന്തം ശരീരം ഇങ്ങനെ പരിപാലിക്കുന്നത്. ക്രീമൊക്കെ പുരട്ടി പെർഫ്യൂം പൂശി മുടിയെല്ലാം വളരെ ചീകി മിനുക്കി അവൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു നൈറ്റ് ഗൗണും ധരിച്ചു. രവിയെ സ്നേഹപൂർവ്വം അവൾ ഡിന്നറിന് വിളിച്ചു. അവളുടെ കൈകൊണ്ടുണ്ടാക്കിയ ഭക്ഷണം വിളമ്പി അവൾ അയാളെ ഊട്ടി. ഭക്ഷണം കഴിച്ചു തുടങ്ങുമ്പോൾ തന്നെ രണ്ടുപേരും ഏതാണ്ട് കയ്യിൽ നിന്ന് പോയ അവസ്ഥയിലായിരുന്നു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് സിന്ധു രവിയെ തങ്ങളുടെ കിടപ്പുമുറിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. തൻ്റെ ഭർത്താവിനോടുള്ള ഒരു പ്രതികാരമായിട്ടായിരുന്നു അവൾക്കത് തോന്നിയത്. അതുകൊണ്ട് തന്നെ അത് തങ്ങളുടെ കിടപ്പറയിൽ വെച്ച് വേണമെന്ന നിർബന്ധവും അവൾക്കുണ്ടായിരുന്നു. ആ മുറിയിലേക്ക് കടന്നപ്പോൾ വളരെ വലിയ ഒരനുഭവമാണ് രവിക്കുമുണ്ടായത്. അത്രയും വലിയ അത്യാഡംബരമാർന്ന ആ മുറിയും തൻ്റെ മുന്നിൽ കിടക്കുന്ന മദാലസയായിട്ടുള്ള ഈ സുന്ദരിയെയും കണ്ടപ്പോൾ അയാൾക്ക് മറ്റൊന്നും ആലോചിക്കാനുണ്ടായിരുന്നില്ല. യാതൊരു പരാക്രമവുമില്ലാതെ പതിയെ പതിയെ കാര്യങ്ങൾ രവി തുടങ്ങി. പരിപൂർണമായി സിന്ധു എല്ലാത്തിനും സ്നേഹപൂർവ്വം സഹകരിച്ചു. ഒടുവിൽ ഒരു വലിയ കുതിരയെപ്പോലെ അവളുടെ മുന്നിൽ അവളിൽ തേരോടി അയാൾ തളർന്നു വീണു. അയാളുടെ തളർച്ചയുടെ അവസാന തുള്ളിയും അവൾ സ്വന്തം ശരീരത്തിലേക്ക് ഏറ്റുവാങ്ങി. സീൽക്കാര ശബ്ദം പുറപ്പെടുവിച്ച് അതിയായി സുഖിച്ച് രണ്ടുപേരും തളർന്നു വീണു. സിന്ധുവിന് തനിക്ക് കൊടുക്കാൻ പറ്റുന്നതിൻ്റെ മാക്സിമം സുഖം ഏതാണ്ട് അരമണിക്കൂറോളം നിർത്താതെ അയാൾ കൊടുത്തിരുന്നു. തനിക്ക് ജീവിതത്തിൽ ഇതുവരെ ഇത്രയധികം സുഖം കിട്ടിയിട്ടില്ല എന്നുള്ള അവളുടെ ആ വാക്ക് കേട്ടപ്പോൾ അയാൾക്കും അത്യധികം അഭിമാനമായി. ഏതാണ്ട് കുറച്ചു നേരത്തെ ക്ഷീണത്തിൽ രണ്ടുപേരും വേർപെട്ട് കിടന്നെങ്കിലും കുറച്ചു സമയത്തിനകം വീണ്ടും പഴയ പോലെ കെട്ടിപ്പുണരാൻ തുടങ്ങി. വീണ്ടും ഒരു തേരോട്ടം തന്നെയായിരുന്നു അവിടെ നടന്നിരുന്നത്. ഒന്നും രണ്ടുമല്ല, ഒരു മൂന്ന് ത മൂന്ന് രീതിയിൽ അല്ലെങ്കിൽ ഒരു മൂന്ന് തവണയോളം അവളെ സുഖത്തിന്റെ കൊടുമുടിയിലെത്തിക്കുവാൻ അയാൾ അയാളെ കൊണ്ടാവും വിധം മാക്സിമം ശ്രമിച്ചു.
സിന്ധു ആവട്ടെ സുഖത്തിന്റെ പരിപൂർണതയിൽ ആ ബെഡിൽ അഴിഞ്ഞാടിയെന്ന് വേണമെങ്കിൽ പറയാം. സന്തോഷം കൊണ്ട് അവളുടെ മനസ്സ് ശരീരവും നിറഞ്ഞിരുന്നു. അവൾക്കിനി ഒരു ഭർത്താവ് ഉദ്യോഗസ്ഥനെ വേണ്ട എന്ന് തന്നെ തോന്നി. രവിയുമായി ഒരു ജീവിതം തുടങ്ങിയാലോ എന്ന് പോലും അവൾ ആഗ്രഹിച്ചു. പക്ഷെ അതിനൊന്നും സമയമായിട്ടില്ല. ഇപ്പോൾ ഏതാണ്ട് ഇങ്ങനെ തന്നെ പോട്ടെ. ഏറ്റവും അധികം തനിക്ക് സുഖം തരുന്ന ഇയാളെ വേറെ രീതിയിലും താൻ വേദനിപ്പിക്കില്ല. പരസ്പരം ചുണ്ട് വലിച്ചുകൊണ്ട് തന്നെയാണ് അവർ അന്ന് കിടന്നുറങ്ങിയത്. പിന്നീട് അങ്ങോട്ട് തൻ്റെ ഭർത്താവ് വീട്ടിലേക്ക് വരാത്ത ദിവസങ്ങളിൽ ഇതുതന്നെയായിരുന്നു അവരുടെ നേരം പോക്ക്. ഒടുവിൽ ഒടുവിൽ അയാൾക്ക് സിന്ധുവും സിന്ധുവിന് അയാളും ഇല്ല എന്നുള്ള, ഒഴിവാക്കാൻ പറ്റില്ല എന്നുള്ളൊരവസ്ഥയിൽ വരെ എത്തി. അവരുടെ പുതിയ പുതിയ കേളികളുടെ തുടക്കവും അങ്ങനെയായിരുന്നു. കാറിലും പാർക്കിലും മാളിലും എന്ന് വേണ്ട അവരെ കൊണ്ടാവുന്ന രീതിയിലൊക്കെ അവരെല്ലാവിധ കുൽസിതങ്ങളും ചെയ്തു തുടങ്ങാൻ തുടങ്ങി. ആ വീടിൻ്റെ ഓരോ കോണിലും സ്വിമ്മിംഗ് പൂളിലും അടുക്കളയിലും ബെഡ്റൂമിലും ഹാളിലും സോഫയിലും എന്ന് വേണ്ട എല്ലായിടത്തും രണ്ടുപേരും പരസ്പരം ഇങ്ങനെ ചെയ്യാത്ത ഒരു ഇടമില്ലെന്നായി. ആ വീടിൻ്റെ ഓരോ കോണും സിന്ധുവിൻ്റെ ശരീരത്തിൻ്റെ ഓരോ ഇഞ്ചും രവിക്കിപ്പോൾ കാണാപ്പാഠമാണ്. ഇപ്പോൾ അയാൾ ഡ്രൈവർ മാത്രമല്ല, സിന്ധുവിൻ്റെ സം സിന്ധുവിനെല്ലാ സമ്പൂർണതയും പ്രദാനം ചെയ്യുന്ന ഒരു ദൈവതുല്യനായ മനുഷ്യനും കൂടെയാണ്.